കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിലെ കലുങ്കുകളുടെ നിർമ്മാണം വൈകുന്നതോടെ സ്കൂൾ കവലയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നു. ഇതോടെ വാഹനയാത്രികർ തമ്മിൽ വാക്കുതർക്കവും പതിവാണ്.
മലയോര ഹൈവേയുടെ ഭാഗമായ കട്ടപ്പന നരിയമ്പാറ റീച്ചിലെ ടാറിംഗ് ഉൾപ്പെടെ പൂർത്തിയാക്കിയിട്ടും കലുങ്ക് നിർമ്മാണം പാതിവഴിയിൽ നിലച്ചിരിക്കുകയാണ്. ഇതാണ് ഗതാഗത തടസ്സത്തിന് കാരണമാകുന്നത്. സ്കൂൾ കവലയിലാണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെടുന്നത്. ഇതോടെ വാഹനയാത്രികർ തമ്മിൽ വാക്കേറ്റവും പതിവാണ്. പ്ലാമൂട് ജംഗ്ഷൻ, സ്കൂൾ കവല എന്നിവിടങ്ങളിലെ കലുങ്കുകളുടെ നിർമ്മാണം പൂർത്തിയാകാത്തതാണ് ഗതാഗത തടസ്സം നേരിടാൻ പ്രധാന കാരണം.
ഇതിപ്പോൾ ഒരാഴ്ചക്ക് മുകളിലായി ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ട്. ഇത് എന്തേലും ഒരു വഴി തിരിച്ചുവിടാനുള്ള സംവിധാനം എന്തെങ്കിലും കൂടെ ചെയ്തില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് സെൻറ്റ് ജോൺസിലേക്ക് ആളുകൾ പോകുന്ന വഴി ഒക്കെയാണ്. ഏറ്റവും കൂടുതൽ രോഗികളും അത്യാവശ്യ നിലയിലുള്ള ആളുകളെല്ലാം നല്ലപോലെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ശക്തമായിട്ടുള്ള നടപടി അധികാരികളുടെ ഭാഗത്തുനിന്നും ട്രാഫിക് പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഏതായാലും NHൻ്റെ പണി നടക്കേണ്ട അത്യാവശ്യമാണ്.
നിർമ്മാണം മന്ദഗതിയിലായതോടെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുമുള്ള പ്രതിഷേധവും ശക്തമാണ്.